പറയുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിനക്കിനി മേലും കീഴും നോക്കാനില്ലെന്ന് നീ പറഞ്ഞാൽ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന എനിക്ക് അത് കുറച്ചുകൂടി എളുപ്പമാണ്. ഞാൻ എന്തേലും കടുത്തത് ചിന്തിച്ചു പോവും. മോനങ്ങോട്ട് മനസ്സിലായല്ലോ അല്ലേ?
വല്ലാത്ത അത്യാവശ്യമാണല്ലോ ഡോക്ടറെ. വന്നിട്ട് 5 മിനിറ്റ് പോലും ക്ഷമിക്കാൻ പറ്റുന്നില്ല അല്ലേ? പറ.
സുരേഷേ, നിങ്ങളുടെ ദാമ്പത്യബന്ധം അപകടത്തിലാണ്. ചൈതന്യവും നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു. അതിലറിഞ്ഞോ അറിയാതെയോ ഞാനും എൻ്റെ കുടുംബം ഒരു ഭാഗമായി. സുരേഷേ, ഒന്ന് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. ഞാനൊരു അനാഥാലയത്തിലാണ് വളർന്നത്. എന്നെപ്പോലെ അനാഥാലയത്തിൽ വളർന്നൊരു കുട്ടിയെ ഞാനും സ്നേഹിയും ദത്തെടുത്തു. ദത്തെടുക്കുന്നതിൻ്റെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ ശേഷമാണ് ട്രീസമോളുടെ അമ്മയാണെന്നും പറഞ്ഞ് ചൈതന്യം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന ചൈതന്യോട് ഞങ്ങൾ ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് ഈ കുട്ടിയെ വേണോ, ഈ കുഞ്ഞിനെ കൊണ്ടേ വളർത്താനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടോ എന്നാണ്. ഇല്ലെന്നാ ചൈതന്യ മറുപടി പറഞ്ഞത്. പക്ഷേ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞിനെയും വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പൂർണ്ണ മനസ്സോടെ ആ കുഞ്ഞിനെ ചൈതന്യം നമുക്ക് വിട്ടുതന്നു. അവൾ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ ചൈതന്യ ഒരു അമ്മയല്ലേ, താൻ ആദ്യമായി പ്രസവിച്ച കുഞ്ഞിനെ കാണണമെന്ന് അവൾക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ? ഒളിഞ്ഞും മറിഞ്ഞും ഞങ്ങൾ പോലും അറിയാണ്ട് ചൈതന്യ കുഞ്ഞിനെ കണ്ടു. അറിഞ്ഞപ്പോൾ ഞങ്ങൾ പോലും വിലക്കി. ഇത്രയാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചത്. ചൈതന്യ ആരിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്ന് ഞങ്ങൾ ചോദിച്ചു. അയാൾ മരിച്ചുപോയൊരു കഥയാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് സുരേഷിന് എന്താ തോന്നുന്നത്?
എൻ്റെ ഡോക്ടറെ, നിങ്ങളൊക്കെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവരാ. ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത് സംഭവിച്ചാലും നിങ്ങൾ പറഞ്ഞു പറഞ്ഞങ്ങ് നേരെയാക്കും. ഡോക്ടറുടെയും കുടുംബത്തിൻ്റെയും കഥ പറഞ്ഞില്ലേ? ഇനി ഞാൻ എൻ്റെ കഥ പറയാം. ഒരു ചെറിയ ജോലി, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതും വെച്ച് ഒരു കുറവുമില്ലാതെ കൊണ്ടു നടന്നൊരു കുടുംബം, അതായിരുന്നു എൻ്റേത്.
എനിക്കെന്റെ ഭാര്യയെ വിശ്വാസമായിരുന്നു. വിശ്വാസം എന്ന് പറഞ്ഞാ ദൈവത്തെക്കാൾ വിശ്വാസം. ഒരു സുപ്രഭാതത്തില് അവൾ എന്നെ ചതിച്ച് വേറൊരുത്തന്റെ കുഞ്ഞിനെ പ്രസവിച്ച ആളാണെന്ന് അറിഞ്ഞാ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പറ ഡോക്ടറെ. ഡോക്ടറുടെ ഭാര്യ ഇതുപോലെ ചെയ്താ ഡോക്ടർ ക്ഷമിക്കോ? എവിടെ? ഓപ്പറേഷൻ ചെയ്യുന്ന കത്തിയെടുത്ത് കഴുത്തറക്കും. ഞാൻ അത്രയൊന്നും ചെയ്തില്ലല്ലോ.
സുരേഷ്,
എന്റെ കുഞ്ഞിന് അമ്മയില്ലാണ്ടായി. എന്ത് തെറ്റ് ചെയ്തിട്ട്? ഞാൻ തെറ്റ് ചെയ്തോ? എന്റെ കുഞ്ഞ് തെറ്റ് ചെയ്തോ? എന്നിട്ട് അവൾ വിദേശത്തെത്തി. അല്ലാതെ ചെയ്ത തെറ്റിന്റെ പേരില് തല കുനിച്ചിട്ട് എന്റെ മകന്റെ മുന്നിൽ നിൽക്കാനല്ല ശ്രമിച്ചത്. അവൾ ചെയ്തത് ശരി, ഫാദർ ചെയ്തത് ശരി, ഡോക്ടർ ചെയ്തതും ശരി. തെറ്റ് ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ?
സംഭവിച്ചെല്ലാം കഴിഞ്ഞില്ലേ? വീണ്ടും വീണ്ടും അത് ഓർത്തിട്ട് കാര്യമില്ലല്ലോ. നമുക്കിതിനൊരു പരിഹാരം വേണമെങ്കിൽ കുറച്ച് പണം ഞാൻ.
പണം? എന്തിന്റെ പണം? എന്റെ കുഞ്ഞിന് അമ്മ നഷ്ടപ്പെട്ടതിന്റെ പേരിലുള്ള പണോ? എനിക്കെന്റെ ഭാര്യ നഷ്ടപ്പെട്ടതിന്റെ പേരിലുള്ള പണോ? അതോ ഇനി എന്റെ ജീവിതം തകർന്നതിന്റെ കൂലിയോ? കൊണ്ടുപോയി കുഴിച്ചു മൂടറോ തന്റെ കാശ്. എടോ ഡോക്ടറെ, താനിപ്പോ എന്റെ മുമ്പിൽ വന്നു. ഇനിയിപ്പോ താൻ തന്റെ ഭാര്യയും കൊണ്ടുവരും, കൈകൂപ്പി കെഞ്ചും. അത് കഴിയുമ്പോ വേണമെങ്കിൽ ആ കൊച്ചിനെയും കൊണ്ടുവരും, എരക്കും. താനൊന്ന് ഉറപ്പിച്ചോ, എനിക്കില്ലാത്തൊരു ജീവിതം തനിക്കുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. വലിച്ചു കീറും ഞാൻ. ഇനി ഡോക്ടർ എന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാനൊരു കൊള്ളരുതാത്തവനാ. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ചോ, ഒരുത്തന്റെ കുടുംബം ഇല്ലാതാക്കിയതിന്റെ കുറ്റം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. പോട്ടടോ.
ഇതിപ്പോ ഗംഗാധരേട്ടന്റെ വരവുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതെ പോയല്ലോ. അവൻ രണ്ടും കൽപ്പിച്ച ഏതെങ്കിലും വിധത്തിൽ അവൻ മൈഥിലിക്കും മക്കൾക്കും വലിയൊരു മാനക്കേടുണ്ടാക്കുകയും ചെയ്യും, അതിലൊരു സംശയമില്ല.
അമ്പിയെ, ഒരു ബലപ്രയോഗം നടത്താനാണെങ്കിൽ ഞാൻ തയ്യാറാ. എൻ്റെ കൈക്കരുത്തിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. പക്ഷെ അതുകൊണ്ടെന്താ, ഇവിടെ ഒരു ബഹളം ഉണ്ടാക്കാം, അത്രയല്ലേ പറ്റൂ.
ഇത് അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ പറ്റൂ. ഞാനുണ്ട്, മൈഥിലിയുണ്ട്, മക്കളുണ്ട്. എല്ലാവരുടെയും പൊതുശല്യം എന്ന രീതിയിൽ ഒരു പരാതി കൊടുക്കണം.
അതിപ്പോ പോലീസ് സ്റ്റേഷനിൽ വേണമെന്നില്ല, വനിതാ കമ്മീഷനിലായിക്കോട്ടെ. ഞങ്ങൾ 3 സ്ത്രീകളുണ്ടല്ലോ. ഞങ്ങൾക്ക് സുരക്ഷ വേണമെന്ന് പറഞ്ഞാ അതിനുള്ള മാർഗം അവർ നോക്കില്ലേ?
പിന്നെ അത് തീർച്ചയായിട്ടും ചെയ്യും.
അപ്പൊ അതിനുള്ള മാർഗം നോക്കിയാ മതി. അല്ല, നമ്മുടെ ആനന്ദിന്റെ കൂടെയുള്ള സേവ്യർ ഉണ്ടല്ലോ, നിയമപരമായ എന്ത് കാര്യത്തിനും അയാളുടെ സഹായം ഉണ്ടാവും.
അതിനിപ്പോ മൈഥിലിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയണ്ടേ?
എന്തിനാ എൻ്റെ അഭിപ്രായം?
കേസ് കൊടുക്കണമെന്ന അഭിപ്രായത്തിലാണ് അംബിക. നീ കൂടെ അതിന് സമ്മതിച്ചാ നമുക്ക് അങ്ങ് ചെയ്യാം.
നീ എന്തിനാ ഇത്രമാത്രം ആലോചിക്കുന്നേ?
ആലോചിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അടുത്ത ആഴ്ച മുതൽ ജോലിക്ക് പോണമെന്ന്.
ഹോസ്പിറ്റലിൽ പോകാൻ നിനക്ക് എന്താ കുഴപ്പം? പോലീസുകാരെ അന്വേഷിക്കാൻ വരുമ്പോൾ കാര്യങ്ങൾ പറയണമെന്നല്ലേ ഉള്ളൂ.
അച്ഛനൊന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. അമ്മ പറഞ്ഞ എല്ലാ സ്ഥലത്തും നമ്മൾ കേസ് കൊടുത്താ അയാൾ എന്താ പറയാ? കുറ്റവാളിയാണെങ്കിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കിക്കോന്ന് പറയും. അതിന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
തെളിവൊക്കെ പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും. അവരല്ലേ ഇവിടെ വന്നത്.
അമ്മേ, ഇനി എന്തെങ്കിലും ഒരു നീക്കം വന്നാ അതെങ്ങനെ പ്രതിരോധിക്കണമെന്ന് സാരംഗ് ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് പഠിച്ചിട്ടും ഉണ്ടാവും. അച്ഛാ, കേസിന് പോകാൻ എനിക്ക് താല്പര്യമില്ല. അയാൾ വരുമോ പോവോ, അയാളുടെ കൂടെ വേറെ ആരെങ്കിലും വരുമോ, എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ഇത്തവണ കൂടെ ഞാൻ ജോലിക്ക് പോവാതിരുന്നാ പിന്നെ എന്നേക്കുമായിട്ട് ഞാൻ ഈ പ്രൊഫഷൻ ഉപേക്ഷിക്കേണ്ടി വരും.
അതൊന്നും വേണ്ട. എന്റെ പൊന്നു ഗംഗാധരേട്ടാ, ഇതെങ്ങനെയൊന്ന് അവസാനിപ്പിക്കുക.
എൻ്റെ മുന്നിൽ വേറെ മാർഗങ്ങളൊന്നും തെളിയുന്നില്ല.
അപ്പോ ഇതവസാനിച്ചു, അത്ര തന്നെ.
അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കാലമായി ഓരോരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട്. അതിനിടയിലാ പോലീസ് സ്റ്റേഷൻ, കേസ്, കോടതി. ഇതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ഞാനൊന്ന് ശ്വാസം വിടുന്നത്? എപ്പോഴാണ് ജീവിക്കുന്നത്? വല്ലാത്തൊരു മടുപ്പ് തോന്നുക. ഇതെല്ലാം കണ്ടു കണ്ട് മക്കളുടെ മനസ്സ് തന്നെ മാറിപ്പോവാ.
ശരി, തൽക്കാലം ഇതൊരു നിയമപ്രശ്നമാക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നീ ഞങ്ങൾക്ക് ഉറപ്പ് തരണം. ഇനി നിങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നം അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നമ്മുടെ മുമ്പിൽ ഈ ഒരു മാർഗമല്ലാതെ മറ്റൊന്നുമില്ല.
ഇനിയൊരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം പോലെ ചെയ്തോ. ഇപ്പൊ വിട്ടേക്ക്.
എന്നാ ശരി, ഞാൻ മടങ്ങിയേക്കാം.
അതിന് അച്ഛനെന്തിനു തിരക്കിട്ട് പോകുന്നത്?
പോണം മോളെ, പോയിട്ട് കാര്യമുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് മറച്ചു വയ്ക്കാൻ അവൾ ശ്രമിക്കും. അമ്പി അതിന് കൂട്ടു നിൽക്കണ്ട.
ഞാൻ വിളിച്ചു പറയാം ഗംഗാധരേട്ടാ. പേ പിടിച്ച് നടക്കുന്നതിനെ തളച്ചല്ലേ പറ്റൂ. ഇത്രയും കാലവും നാട്ടുകാരുടെ മുഴുവൻ ഉപദ്രവവുമായിട്ട് ഇങ്ങനെ ഒരുത്തൻ.
സത്യത്തിൽ ഞാനിത് പ്രതീക്ഷിച്ചതാ. ഇങ്ങനെ ബന്ധുക്കളെല്ലാം കൂടിയിരുന്ന ഒരു ആവശ്യം ഉന്നയിക്കുന്നല്ല, കുറച്ച് പോലീസുകാരെ കൂട്ടി നിർത്തി പിടിച്ച് പുറത്താക്കുമെന്നാ കരുതിയത്. അല്ല, എന്നിട്ട് എന്ത് തീരുമാനിച്ചു? മൈഥിലിക്കും മക്കൾക്കും സൗഖ്യം നേർന്നുകൊണ്ട് അവിടെ നിന്ന് മാറാന്നോ?
അത് ഞാൻ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ലെങ്കിൽ അടുത്ത നീക്കം ഉണ്ടാവും. മിക്കവാറും അത് ഏത് രൂപത്തിലാണ് സംഭവിക്കുന്ന അറിയാവോ? അങ്കിളിന്റെ മോളുടെ രൂപത്തില്, യാമിയുടെ. ചിലപ്പോ വനിതാ കമ്മീഷനിലോ മറ്റോ പരാതി കൊടുക്കും. മയക്കുമരുന്ന് ലോബിയുമായിട്ട് ബന്ധമുള്ള അച്ഛന്റെ കൂടെ താമസിക്കാൻ പേടിയുണ്ടെന്നും പറഞ്ഞു. അപ്പൊ കാര്യങ്ങൾ എളുപ്പവും. പെൺകുട്ടിയുടെ സുരക്ഷയെക്കുറിച്ച് അവർ സീരിയസ് ആയിട്ട് ചിന്തിക്കും. അപ്പൊ പിന്നെ പുറത്തു പോയേ പറ്റൂ.
ഏത് കമ്മീഷൻ വന്നാലും ഞാൻ വിട്ടുകൊടുക്കില്ല.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായോ? എന്തിനാണ് പോലീസ് വന്നതെന്ന്, എന്തിനാണ് അങ്ങനെ ഒരു കാര്യം ആരോപിച്ചതെന്ന്, എന്തിനാ എന്നെ കുറ്റവാളിയാക്കിയതെന്ന്? നമ്മളെ രണ്ടാളും തമ്മിൽ തെറ്റിക്കാൻ, പരസ്പരം പോര് പിടിക്കാൻ. ഡോക്ടർ മൈഥിലി എഫിഷ്യന്റ് ഡോക്ടറാണ്, പക്ഷെ ഇത്രയ്ക്ക് ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. ഡോക്ടർ മൈഥിലിയുടെ അച്ഛൻ മെന്റലി സ്ട്രോങ് ആണ്, പക്ഷെ അയാളെ കൊണ്ടൊന്നും ഇതിന് പറ്റില്ല. ഇത് സംഭവിക്കണമെങ്കിൽ ഉത്തരവാദികൾ രണ്ടുപേരാ, ആനന്ദും സേവിയറും. ഈ കുരുട്ടുബുദ്ധി അവരുടെ തലയിൽ ഉദിച്ചതാ. സ്വന്തം വീട്ടിൽ നിൽക്കണോ വേണ്ടെന്നൊക്കെ അങ്കിൾ തീരുമാനിക്കണം. അതിന് ഞാനൊരു അഭിപ്രായം പറയില്ല. പക്ഷെ തോറ്റു കൊടുത്താൽ നാണക്കേട് അങ്കിളിന് മാത്രമാ.
എൻ്റെ അമ്മയെ മുൻനിർത്തിയാണ് അവർ ഈ കളിക്കുന്നതൊക്കെ. അമ്മ കൂടെ നിൽക്കുന്നതാണ് മൈഥിലിയുടെ ഏറ്റവും വലിയ ബലവും. നാളെ ഏതെങ്കിലും ഒരു അന്വേഷണത്തിന്റെ മുമ്പിലേക്ക് പോകുമ്പോൾ മകന്റെ ചെയ്തികൾ കണ്ട് അമ്മ പോലും മകന്റെ കൂടെ നിൽക്കുന്നില്ല എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ രാഹുൽ.
അവിടെ എന്തായാലും അങ്കിളിന് പിഴച്ചു. നഷ്ടം ചെറുതാണോ? അങ്കിളിന്റെ നഷ്ടം കുറെയൊക്കെ തടയാൻ അങ്കിളിന്റെ അച്ഛന്റെ സ്വത്ത് കൊണ്ട് പറ്റുമായിരുന്നു. അത് തടയാൻ ഡോക്ടർ മൈഥിലിക്ക് പറ്റി എന്നുള്ളതാണ് അവരുടെ മിടുക്ക്. സ്വന്തം അച്ഛനും അമ്മയും തന്നെ അങ്കിളിനെ തോൽപ്പിക്കാൻ ഇറങ്ങി തിരിക്കുമ്പോ അവർക്ക് സന്തോഷിക്കാനുള്ള വകയായി. പിന്നെ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ആ മുറിക്കകത്ത് കിടന്നുറങ്ങുമ്പോ മനക്കണ്ണൊന്ന് തുറന്നു വെച്ചേക്കണം. ഒരുപക്ഷെ ഒരു കൊലപാതകം നടന്ന് അത് ആത്മഹത്യയായിട്ട് ചിത്രീകരിക്കാൻ സേവ്യർ എന്ന് പറയുന്ന പോലീസുകാരന് പറ്റും. അവനെ വലം കൈയായി കൂടെ കൊണ്ടു നടക്കുന്ന ആനന്ദ് എന്ന ബിസിനസ്സുകാരനും പറ്റും.
കളിയാക്കി കളിയാക്കി നീ അങ്ങ് മേലേക്ക് പോവാണല്ലേ?
<laughs> ഇതിലെന്ത് കളിയാക്കാൻ?
അവർ തുടങ്ങി വെച്ച സംസാരം അവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി അവരുടെ നീക്കം എന്താണെന്ന് നോക്കണം. എന്നിട്ട് പ്രതികരിച്ചാൽ മതിയല്ലോ.
അവര് മുൻപേ നടക്കട്ടെ, നമ്മൾ അവരുടെ പിന്നാലെ നടക്കാന്ന് ചിന്തിക്കരുത്. അവര് വടിയെടുത്താൽ ഇങ്ങോട്ട് ഓങ്ങുന്നതിന് മുൻപേ അടിക്കണം.
ഞാനായിരുന്നെങ്കിൽ ഇങ്ങനൊരു ചോദ്യം ചെയ്യലിന്റെ പേരിൽ അവിടെ ഒരാൾ വേദനിച്ചേനെ.
ആവണി, ആവണി,
എന്താ ഏട്ടാ?
നീ ഒന്നിരുന്നേ, നമുക്കൊരു കാര്യത്തിലൊരു തീരുമാനം എടുക്കാനുണ്ട്. നിന്റെ എക്സാം എന്നാണ്?
3 മാസം കഴിഞ്ഞാണ്. എന്താ ഏട്ടാ?
3 മാസം. അല്ല, നിന്റെ റിസൾട്ട് വരാൻ എത്ര സമയമെടുക്കും?
2 മാസം എടുക്കും.
അല്ല, നിനക്ക് ഏത് തരം പ്രൊഫഷനാണ് ഇഷ്ടം? ഞാൻ ചോദിക്കുന്നതൊരു കാര്യമുള്ളതുകൊണ്ടാ.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. നല്ലൊരു ജോലി വേണം, അത്രേ ഉള്ളൂ.
ഒരു വലിയ ബിസിനസ് ഗ്രൂപ്പ് നമ്മുടെ ടൗണിലൊരു പ്രോജക്റ്റ് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ എൻ്റെ ഒരു ഫ്രണ്ടാ. അവിടെ പെട്ടെന്നൊരു ജോലിക്ക് കയറാൻ അത് ചിലപ്പോൾ ഉപകരിക്കും. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് വേറെന്തെങ്കിലും ട്രൈ ചെയ്യുകയും ചെയ്യാം എന്ന് പറയുന്നു.
ഞാനിപ്പോ അതിനെന്ത് പറയാനാ?
എന്താ ഏട്ടനും അനിയത്തിയും കൂടി?
എടോ, ഞാൻ ഇയാളോടൊരു ജോലിയുടെ കാര്യം പറയുമായിരുന്നു.
ജോലിയുടെ കാര്യം സംസാരിച്ചോ? അതിനു മുൻപ് സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോളേജിൽ പോകുന്നത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണ്ടേ?
അതിന് കോളേജിൽ പോയില്ല നമ്മൾ പറഞ്ഞു.
പോകുന്നില്ലെന്ന് പറഞ്ഞില്ല.
പിന്നെന്താ, മൺഡേ മുതൽ അയാൾ പോട്ടെ. മൺഡേ മുതൽ പോകുന്നതിൽ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അത് വേണ്ട ഏട്ടാ. മറ്റൊരിടത്ത് നടക്കുന്നത് പോലെയല്ല. കോളേജിൽ കൂടെ നടക്കുമ്പോൾ സാറ് തന്നെയായിരിക്കും എൻ്റെ മനസ്സിൽ.
പിന്നെ എന്ത് ചെയ്യാനാ മോളെ, ഈ കോഴ്സ് എങ്ങനെ തീർക്കുന്നത്? മോളെ, ഇത് ജീവന്റെ കാര്യത്തിലല്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുടെ കാര്യത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാ. നമ്മുടെ കൂടെയുള്ള ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്. ഓരോരുത്തർ മരിക്കുമ്പോഴും അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം മനസ്സിൽ പൊന്തി വരും. പക്ഷേ അതൊക്കെ നമ്മൾ മറന്നു കളയും വേണം. അതൊക്കെ മനുഷ്യരെ കൊണ്ട് പറ്റുമെന്നേ, പറ്റണം.
മോളെ, ജീവൻ ഏറ്റവും കൂടുതൽ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുക പഠിക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്തം കാണിക്കണം, പഠിക്കണം എന്നൊക്കെയല്ലേ?
ഒരാൾ ജീവിച്ചിരിക്കുമ്പോ നമ്മളോട് പറഞ്ഞ വാക്കുകൾ ഓർത്താ മാത്രം പോരാ, അത് പാലിക്കുകയും വേണം. വേണ്ടേ?
അവള് പൊയ്ക്കോളൂടോ. കുട്ടികളെ ഫേസ് ചെയ്യുന്ന കാര്യമൊന്നും പേടിക്കണ്ട, അവരൊന്നും പറയില്ല. ഇത്തരം സിറ്റുവേഷൻസ് കോമൺ സെൻസുള്ള ആർക്കും മനസ്സിലാവും.
തിങ്കളാഴ്ച നീ പോയിട്ട് മുഴുവൻ സമയം അവിടെ ഇരിക്കണമെന്നൊന്നുമില്ല. എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാ നീങ്ങി പോരെ.
ആ, ഇതെന്ത് കഷ്ടമാടോ. അവള് പഠിക്കുന്ന കോളേജിൽ അവൾക്ക് എന്ത് അസ്വസ്ഥത വരാനാ? മാത്രമല്ല, സത്യത്തിൽ ഈ പരിപാടിയൊക്കെ നിർത്തണം. നിനക്കെന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ നീ ഇങ്ങ് തിരിച്ചു പോരേന്ന് പറഞ്ഞ് ഒരാളെ ഒരിടത്തേക്ക് ആക്കിയാൽ ആ പറഞ്ഞതിന്റെ പേരിൽ മാത്രം അയാൾക്ക് ചില അസ്വസ്ഥതകളൊക്കെ തോന്നി തുടങ്ങും.
കണ്ടുപിടുത്തങ്ങൾ കുറച്ച് കൂടുന്നുണ്ടിപ്പോ. കോളേജിൽ പോണം മോളെ, അവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ എല്ലാം ശരിയാവും. നീ നിന്റെ പഠിപ്പിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങും.
ഞാനിപ്പോ ഓർത്തതേ ഉള്ളൂ.
എന്തോർത്തൂന്ന്? വിളിക്കുമ്പോ എന്തെങ്കിലും പറയണമല്ലോ അല്ലേ?
അല്ലടോ, സീരിയസ് ആയിട്ടാ.
അസ്വസ്ഥത എന്തെങ്കിലും ഉണ്ടോ?
I am perfectly all right. ദയവ് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അസ്വസ്ഥതയുണ്ടോ അസ്വസ്ഥതയുണ്ടോ എന്ന് ചോദിച്ച് എന്നെ ഇങ്ങനെ ടെൻഷനാക്കി കളയരുത്. ചില പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർക്ക് അങ്ങനൊരു ദൂഷ്യമുണ്ട്.
പ്രാക്ടീസ് ചെയ്യാത്ത ഡോക്ടർമാർക്ക് എന്തൊക്കെയാ ദൂഷ്യങ്ങളെന്നൊന്ന് പറഞ്ഞേ. വീണ് കിടക്കുമ്പോ ഒന്ന് നോക്കിയതും പോരാ, എന്റെ ട്രീറ്റ്മെന്റിനെ കളിയാക്കുന്നോ?
കളിയാക്കിയൊന്നല്ലടോ, കൈപ്പുണ്യമുള്ള ആളല്ലേ ഡോക്ടർ മൈഥിലി. ശരിക്കും ഞാൻ ഓക്കെയാണ്.
ഞാൻ പറഞ്ഞത് മറക്കണ്ട. നിയന്ത്രണം വിട്ടുള്ള ഓട്ടത്തിന്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ സ്വന്തം ശരീരത്തിലേക്കും മനസ്സിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കണം.
നോക്കാം. അതിനെ തർക്കം പറഞ്ഞാൽ താൻ എന്നെ കൊല്ലും. അല്ല, എന്തായി അവിടുത്തെ കാര്യം?
അച്ഛൻ തിരിച്ചുപോയി.
അപ്പൊ ഈ സാരംഗിനോടുള്ള ചർച്ച എങ്ങനെ അവസാനിച്ചു?
ഒരു കാര്യം ചെയ്, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ആനന്ദിനറിയാലോ. ആനന്ദ് പറയും എങ്ങനെ അവസാനിച്ചിരിക്കും.
അതിപ്പം ഞാനെന്താണ് പറയുന്നത്? അയാൾ വയലന്റായി കാണും. ചിലപ്പോ അച്ഛൻ തിരിച്ചു അങ്ങനെ പെരുമാറി കാണും.
എന്നിട്ട് എന്തായിരിക്കും സാരംഗ് തിരിച്ചു പ്രയോഗിച്ച ആയുധം?
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും മനസ്സിൽ വരുന്നില്ല.
അയാൾക്ക് എന്നും എൻ്റെ നേർക്കറിയാൻ ഒറ്റ ആയുധമേ ഉള്ളൂ, അവിഹിതം. എൻ്റെ വഴിവിട്ട ബന്ധങ്ങൾ. അത് വീണ്ടും ആവർത്തിച്ചു.
എന്നിട്ട്
കുട്ടികളുടെ സുരക്ഷിതത്വമൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കാനുള്ള തീരുമാനം അച്ഛനും അമ്മയും പറഞ്ഞു. ഞാൻ വേണ്ടെന്നാ പറഞ്ഞത്. ഒന്നാമത് ഹോസ്പിറ്റലിൽ തിരിച്ച് ജോയിൻ ചെയ്യാനിരിക്കുക.
പിന്നെ അയാൾ പറഞ്ഞ ആ വഴിവിട്ട ബന്ധം അത് നമ്മൾ തമ്മിലാ. എന്നോടൊപ്പം താനും ആ നാണക്കേട് ചുമക്കണ്ടേ?
ഓ, ഇയാളെ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
വഴിയിൽ ചെളി കിടക്കുന്നത് കണ്ടാ മാറിപ്പോവാന്നൊരു മാർഗമുണ്ടല്ലോ. തൽക്കാലം അങ്ങനെ ചിന്തിച്ചാൽ മതി. അങ്ങേരെ നന്നാക്കാൻ ദൈവത്തിന് പോലും പറ്റില്ല, പിന്നെ നമ്മൾ.
അപ്പൊ താൻ വീണ്ടും പ്രശ്നത്തിലായല്ലേ?
എന്ത് പ്രശ്നം? മുറിവുകളെ പെട്ടെന്ന് സുഖപ്പെടുത്താനുള്ള മരുന്നുകൾ ഇപ്പൊ ശീലിച്ചു. അതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. ഞാനിറങ്ങാടോ, എന്നിട്ട് നേരിട്ട് സംസാരിക്കാം.
ആയിക്കോട്ടെ.
എന്തിനാ അച്ഛ പെട്ടെന്ന് പോന്നേ? നമുക്ക് ആ പുഴയുടെ അടുത്ത് കുറച്ചു നേരോട് നിൽക്കായിരുന്നു.
നല്ല രസമായിരുന്നു അവിടെയൊക്കെ. ഇതേതാ പുഴ?
പ്രസിദ്ധമാണ് ചന്ദ്രഗിരിപ്പുഴ.
ഇത്രയും ദൂരം കാറോടിച്ച് വന്നിട്ട് കഷ്ടിച്ചൊരു അരമണിക്കൂർ നിന്നിട്ടുണ്ടാവും നമ്മളവിടെ.
നമ്മളെന്തിനാ അവിടെ തന്നെ നിൽക്കുന്നത്? ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്ക് അവിടെ പോയാൽ പോരെ?
ഇനി നമ്മൾ എങ്ങോട്ട് പോകും അച്ഛാ?
ഇവിടെ അടുത്തേ ഒരു പാർക്കുണ്ട്. അവിടെ ആവുമ്പോൾ മോൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്.
പാർക്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതല്ലേ, അവിടെയുള്ള കളിയൊന്നും എനിക്ക് വേണ്ട. നമുക്ക് ആ പുഴയുടെ അടുത്ത് തന്നെ തിരിച്ചു പോവാം.
അരുൺ എന്തെങ്കിലും ടെൻഷനുണ്ടോ?
ഇല്ല.
പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്തു, കുറച്ചധികം ദൂരത്തേക്ക്. ഞാൻ കരുതി അരുൺ ശരിക്കൊന്ന് റിലാക്സ് ചെയ്യാനാണെന്ന്. പക്ഷേ പുഴയോരത്ത് നിൽക്കുമ്പോ ഞാൻ അരുണിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് അരുൺ ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല. മോള് ചോദിച്ചതിന് മറുപടി പോലും പറഞ്ഞില്ല. മാത്രല്ല, ആള് കൂടിക്കൂടി വരുന്തോറും അരുണിനെന്തോ വല്ലാത്ത ടെൻഷൻ പോലെ തോന്നി.